അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എടാ, ഇത്തവണത്തേക്ക് ക്ഷമിച്ചിരിക്കുന്നു. ഇനിയെങ്ങാനും അവളുടെ വീട്ടിലേക്കെങ്ങാനും അനധികൃതമായി കയറി വന്നാലുണ്ടല്ലോ, കാലും കൈയും വെട്ടി സൂപ്പ് വെക്കലായിരിക്കും, കരുതിക്കോ. പോലീസിനെ ഏൽപ്പിക്കണോ അതോ ഇവിടെ തുറന്നു വിടണോ പറ. അവൻ കണ്ണീർ കയത്തിലായിരുന്നു. അവൻക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല. പറയടാ, നിനക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങിപ്പോയിക്കോ, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോലീസിൽ കൊണ്ടുപോയിടും. അവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു അടിയും ഇടിയും അത് വേറെയായിരിക്കും. നീ നല്ല സാധനം തന്നെയാണ്. ഇനിയും ഞങ്ങളുടെ ഉസ്താദിൻ്റെ ഫാമിലിയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലേ പറഞ്ഞില്ലെന്ന് വേണ്ട, ഇതിനേക്കാളും അപ്പുറമായിരിക്കും. സിനാൻ ഒന്നും പറഞ്ഞില്ല. അല്ലെങ്കിലും അവരോടൊക്കെ എന്ത് പറഞ്ഞിട്ടാ, അവരൊന്നും കാര്യം കാണാതെ കളിക്കുന്നവനാണ്. കാര്യങ്ങളൊന്നും അവർക്ക് അറിയുകയില്ല. അവരോട് ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്താടാ ഇറങ്ങുന്നില്ലേ? വണ്ടി തന്നെ ഇരിക്കുകയാണോ? ചവിട്ടി തള്ളിയിടണോ? അപ്പോൾ തന്നെ അവരതാ ആങ്ങളുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഹലോ, പിന്നെ ഇവൻ എന്ത് ചെയ്യണം പറ, എന്താ ചെയ്യേണ്ടത്? സ്റ്റേഷനിൽ കൊണ്ടുപോയിടണോ അതോ ഇവിടെ ഇടണോ? അവിടെ ഇട്ടാളെ എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, താക്കീത് നൽകി വിട്ടുവെക്കണം കേട്ടോ. ഇനിയൊരിക്കലും താക്കീത് കൊടുക്കാൻ മറക്കണ്ട. എൻ്റെ പെങ്ങളാണ് എനിക്ക് വലുത്. മുഹ്സിന അത് കേട്ടു സങ്കടപ്പെട്ടു. റബ്ബേ, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു മനുഷ്യജന്മത്തിനെ ഇങ്ങനെ അടിച്ച് ഇല്ലാതാക്കുന്നത്? സ്വന്തം വീട്ടിൽ നിന്ന് സ്വന്തം പെറ്റുമ്മ വരെ ഇറക്കി വിട്ടു. ഇപ്പോൾ ഭാര്യയുടെ അടുക്കലേക്ക് വന്നാൽ അതിനും പറ്റുന്നില്ല. റഹ്മാനെ, എൻ്റെ കാരണം കൊണ്ട് സിനു ഒരിക്കലും ഇനി അടികൊള്ളണ്ട, ഒരിക്കലും. ഞാൻ പറയാണ് ഇവരോടൊക്കെ, ഇനി സിനു ഇങ്ങോട്ട് വരണ്ട എന്നുള്ളത്. എങ്ങോട്ടെങ്കിലും പോയിക്കോട്ടെ, എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, അല്ലാതെ ഇവരുടെ തല്ലുകൊള്ളാൻ ഒരിക്കലും ഇങ്ങോട്ടൊന്നും വരേണ്ട ആവശ്യമില്ല. ഞാൻ പ്രാർത്ഥിച്ചോളാം, മനസ്സിലുണ്ടാകും. പക്ഷെ ഒരിക്കലും കാണുവാനോ മിണ്ടുവാനോ എനിക്ക് കഴിയില്ല എന്നറിയാം. എങ്കിലും സിനു, ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഒരിക്കലും വരരുത് ഇങ്ങോട്ട്. അവൾ സങ്കടപ്പെടുകയാണ്. അവൾ അതാ ഫോൺ എടുക്കുന്നു. മുഹ്സിന, ആ ഫോണിൽ തന്നെ മോളെ. കാക്കാൻ്റെ കുട്ടി ഇനിയും അതിൽ വീഴണ്ട. എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ പറയണത്. കാക്കാൻ്റെ കുട്ടിയെ ഫോൺ എടുത്ത് തന്നാണി. എന്തിനാ ഫോണ് തരാനാ പറഞ്ഞത്? നീ തരില്ലേ? നിങ്ങൾ ഈ ഫോണിൽ കൂടെയാണ് കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവണത്. അതങ്ങ് കഴിഞ്ഞ പിന്നെ കഥ സംഭവം കഴിഞ്ഞില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ് അവനോട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യണത് നീയേ? അവളൊന്നും മിണ്ടിയില്ല. എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ എന്തൊക്കെയായാലും അത് സിനാനെ ബാധിക്കുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം. അവളൊന്നും മിണ്ടാതെ നിന്നു. മോളെ, നിനക്ക് മനസ്സിലാകുന്നില്ല ഇപ്പോൾ? അപ്പോഴേക്കും ഉമ്മ അവളുടെ ആ ഒരു സ്വർണ്ണാഭരണത്തിൻ്റെ ആ ഒരു ബാഗ് അത് ഓപ്പൺ ചെയ്ത് നോക്കുന്നു. പടച്ച റബ്ബേ, ഇതെന്താ മോനെ, ഇങ്ങോട്ട് നോക്ക്.
രണ്ട് പെട്ടി ആയിരുന്നു ആഭരണങ്ങൾ, ഒന്നിൽ ഡയമണ്ട് ഒന്നിൽ ഗോൾഡ്. ഇത് കണ്ടില്ലേ, ഒന്നായിട്ട് ഇങ്ങോട്ട് ആകെ ഒക്കെപ്പാടങ്ങോട്ട് കൂട്ടിക്കുഴച്ച്. ആ അപ്പം നല്ല പെരുമാറിക്കിട്ട് അവരിതായിട്ട് എവിടേക്കേ കൊണ്ടുപോയിക്കണ്. അതിൻ്റെ ബാക്കിയുള്ളതായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. മോളെ, അനക്ക് കണക്കറിയതിൻ്റെ? എന്തിൻ്റെ? അല്ലേ, ആഭരണം ഡയമണ്ടൊക്കെ എനിക്ക് അറബിയുമ്മ തന്നതിൻ്റെ കണക്കറിയോന്ന്? ഇല്ല, ഞാനത് നോക്കിയിട്ടേ ഇല്ല. ഞാൻ ആ ദിവസം ഇട്ടങ്ങോട്ട് ചെന്നു എന്നല്ലാതെ പിന്നീട് ഞാൻ കണ്ടിട്ടുമില്ല. ആ ഇനിയിപ്പോൾ ഇടാലോ, ഏതായാലും തിരിച്ച് കിട്ടി. ഓ, എങ്ങനെയാണാവോ നല്ല ബുദ്ധി തോന്നിയത് എൻ്റെ പുതിയാപ്പിൾക്ക്. ചെക്കന് വിൽക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടാവും. പിന്നെ എന്തോ ഒരു നമ്മളെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടൊക്കെ ആയിരിക്കും ഇങ്ങോട്ട് എത്തി കിട്ടിയത്. ഉമ്മ അങ്ങനെയൊന്നും പറയണ്ട, സീനു അങ്ങനെയൊന്നും ചെയ്യൂലമ്മ. മോളെ, ഈ ഇപ്പോഴും ഓനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കല്ലേ, ഓനക്ക് ദേഷ്യം പിടിക്കുഞ്ഞേ. ഞാൻ ഡൈവോഴ്സ് ചെയ്യാതെ നല്ലത്. അല്ലാതെ ഇപ്പം ഇങ്ങനെ എന്താ വെച്ചിട്ടത്, ഒരു വകുപ്പുമില്ല ഓൻ്റെ കൂടെ തന്നെ വിടാൻ. എങ്ങനെ തെരുവിൽ ജീവിക്കാനോ? ഒരു ഇതും ഇല്ലാത്ത ഓൻ്റെ എന്താ മോളൊന്ന് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു നിലക്കും സിനാനെ വീട്ടിലേക്ക് കയറ്റില്ല. അവൻ്റെ കൂടെ തന്നെ തനിക്ക് ജീവിക്കാൻ ഭാഗ്യമില്ല, അതിന് തന്നെ സമ്മതിക്കില്ല എന്ന് മനസ്സിലാക്കിയ മുഹ്സിനെ തന്നെ അതാ സ്വയം തീരുമാനമെടുക്കുന്നു. ഒരിക്കലും സിനു ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരരുത്. ദീർഘമായി ഒരു കത്തെഴുതിയിട്ട് ആരുടെ കയ്യിലെങ്കിലും എങ്ങനെയെങ്കിലും കൊടുക്കണമെന്ന് അവൾ ആഗ്രഹിക്കുകയാണ്. ഫോൺ ഇക്കാക്ക വാങ്ങിക്കഴിഞ്ഞു, ഇനി എനിക്ക് ഫോണില്ല. ഫോണിലൂടെ എന്തെങ്കിലുമൊക്കെ കൈമാറാൻ അല്ലെങ്കിൽ മെസ്സേജ് അയക്കാൻ ഒന്നിനും പറ്റില്ല. ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചു തൻ്റെ പ്രിയപ്പെട്ട സിനുവിനെ ശരിക്കൊന്ന് കാണാൻ, പക്ഷെ സമ്മതിച്ചില്ല. അവർ വലിച്ചു കൊണ്ടുപോയി എൻ്റെ മുമ്പിൽ നിന്ന് ഉപദ്രവിച്ചുകൊണ്ട് ജീപ്പിലേക്ക് അടിച്ച് കയറ്റി. ഇനിയൊരിക്കലും എൻ്റെ സിനുവിന് എൻ്റെ കാരണം കൊണ്ട് ഒരു ഉപദ്രവം ഏൽക്കാൻ പാടില്ല. ഒരിക്കലും എൻ്റെ കാര്യം കൊണ്ട് ഒരു വേദന അനുഭവിക്കേണ്ട അവസ്ഥ വരരുത്. അല്ലാ, എൻ്റെ മുമ്പിലേക്ക് സിനു ഒരിക്കലും നീ വരരുത്. വന്നു കഴിഞ്ഞാൽ നിന്നെ എല്ലാവരും കൂടി വേണ്ട സിനു വരരുത്, ഞാൻ നിന്നിൽ നിന്ന് അകലാൻ പോവുകയാണ്. എനിക്ക് കഴിയുന്നില്ല നിൻ്റെ വേദന അത്രമാത്രം സഹിക്കാൻ. നീ എത്ര അടികൊള്ളുന്നു എനിക്ക് വേണ്ടിയിട്ട്. ഞാനായിട്ട് തന്നെ അത് പറയാണ്, സിനു എന്നെ നീ അങ്ങ് ഡൈവേഴ്സ് ചെയ്യ. ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല. നമുക്കൊരുമിക്കാം ആഖിറത്തിൽ നിന്ന്. അല്ലാതെ ഈ ദുനിയാവിൽ ഒരിക്കലും നമ്മൾ രണ്ടുപേരെയും ഇവരാരും ജീവിക്കാൻ സമ്മതിക്കില്ല. അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. എങ്ങനെയെങ്കിലും അത് സിനാനോട് പറയണം. എന്ത് ചെയ്യും റബ്ബേ? അവൾ മുകളിലത്തെ റൂമിലെത്തി ഒരു പേനയും ഒരു കടലാസും എടുത്തു. അവൾ എഴുതുവാൻ തുടങ്ങി. പ്രിയപ്പെട്ട സിനു, ഒരിക്കലും ഇനി എന്നെ കാണാൻ വരരുത് കേട്ടോ. അഥവാ വന്നാൽ തന്നെ സിനു എൻ്റെ കാരണം കൊണ്ട് ഒരുപാട് അടികൊള്ളേണ്ട അവസ്ഥയാണ്. സിനു പ്ലീസ് ഇനി വരരുത്, വരേണ്ട. നമ്മൾ ജീവിക്കാൻ സമ്മതിക്കില്ല ആരും ഈ ദുനിയാവിൽ. നമുക്ക് ഇവിടെ ജീവിതം നടക്കില്ല. ആഗ്രഹമുണ്ട് ഒരുപാട് ഒരുപാട് സിനുവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചുറങ്ങാൻ ഒരുപാട് ദിവസമായി ആഗ്രഹിക്കുന്നു. പക്ഷേ സമ്മതിക്കില്ലല്ലോ, ഒരിക്കൽ പോലും ആരും സമ്മതിക്കില്ല. നിൻ്റെ വീട്ടുകാരും സമ്മതിക്കില്ല, എൻ്റെ വീട്ടുകാരും സമ്മതിക്കില്ല. നമുക്ക് ഈ ദുനിയാവിൽ നമുക്കൊരു ജീവിതമില്ല. പകരം നമുക്ക് നാളെ ആഖിറത്തിൽ അവിടെ വെച്ച് ഒന്നാകാം സിനു. അതേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് ഞാൻ സിനുവിനോട് പറയാണ്, ഒരിക്കലും ഇനി എൻ്റെ മുമ്പിലേക്ക് എന്നെ കാണുവാൻ വേണ്ടി വരരുത്, ഒരിക്കലും. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നത് മറ്റൊന്നുകൊണ്ടുമല്ല ആഗ്രഹിക്കാത്തത്, എന്നെ കാണാൻ വന്നാൽ നീ ഒരുപാട് വേദന അനുഭവിക്കേണ്ടി വരും എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്. ദയവായി സിനു ഇനി വരരുത്, ഒരിക്കലും. സിനുവിൻ്റെ സ്വന്തം മുഹ്സിന. അവൾ ആ പേജ് എടുത്തു. പഠിച്ചോനെ, ഇതെങ്ങനെ എങ്ങനെ അങ്ങോട്ട് എത്തിക്കും? എങ്ങനെയെങ്കിലും സിനാനതൊന്ന് വായിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഇനി ഒരിക്കലും എന്നെ കാണാൻ വരരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അഥവാ വരികയാണെങ്കിൽ അതെനിക്ക് ഇഷ്ടമല്ല. എന്ത് ചെയ്യും റബ്ബേ? അവളാകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അതാ ഹസനത്ത് മോൾ അങ്ങോട്ട് വരുന്നു. ഇത്താത്ത വാതിലടിച്ചിരിക്കുകയാണോ? ഇത്താത്ത. ആ മോളെ, ഇത്താത്തയുടെ മുഖമൊക്കെ വല്ലാണ്ടായിരിക്കുന്നു. ഇതെന്താ കത്തോ? ഞാൻ വെറുതെ എഴുതിയതാടി ഓരോന്ന്, ഒന്നുമില്ല. അവളത് മാറ്റിവെച്ചു. എന്നാൽ ഇത്താത്ത ഒന്ന് കാണിക്കുക. ഒന്നുമില്ല മോളെ, വെറുതെ. അവൾ ആ ഒരു കത്ത് കയ്യിൽ പിടിച്ച് അറിയാതെ അങ്ങ് മയക്കത്തിലേക്ക് വീണു പോവുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഹസനത്ത് വന്നു നോക്കിയപ്പോൾ പാവം തൻ്റെ ഇത്താത്ത ആ കത്ത് മുറുകെ പിടിച്ച് അവിടെ ഉറങ്ങിയിരിക്കുന്നു. എന്തായിരിക്കും ഇത്താത്ത എഴുതിയിട്ടുണ്ടാവുക? ഒന്ന് എടുത്തു നോക്കാം. അവൾ പതുക്കെ ഇത്താത്തയുടെ ആ മൃദുലമായ കൈകളിലൂടെ മുറുകി പിടിച്ച ആ ഒരു കത്ത് അവൾ പതുക്കെ എടുക്കുന്നു. ഓ, ഉണർത്തണ്ട. അതിലുള്ള വരികൾ അവൾ വായിക്കുകയാണ്. സിനു, നമുക്ക് ദുനിയാവിൽ ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നാളെ ആഖിറത്തിലെങ്കിലും ജീവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. സിനു ഒരിക്കലും എന്നെ കാണാൻ വരരുത്, എനിക്ക് കാണാൻ കഴിയുന്നില്ല സിനുവിന് കിട്ടുന്ന ഉപദ്രവങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും വരരുത്, ഒരിക്കലും. ഈ ദുനിയാവിൽ നമ്മൾക്ക് ഒരിക്കലും ഒന്നിക്കാൻ കഴിയൂല എന്നെനിക്കറിയാം. സമ്മതിക്കില്ലല്ലോ ആരും ഒന്നിനും. അതുകൊണ്ട് ഈ ദുനിയാവ് കുറച്ച് കാലല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളൊക്കെ പോവല്ലോ. അപ്പോൾ നമ്മൾക്ക് അവിടെ വെച്ച് ഒരുമിക്കാം. പൊന്നു സിനു, ഞാൻ നിന്നെ കാത്തിരിക്കും. അവിടെ നമുക്ക് പടച്ചോൻ്റെ ആ ഒരു സ്വർഗത്തിൽ ഒരുമിച്ച് ജീവിക്കാം. ഇവിടെ ആരും സമ്മതിക്കൂല. ശരിക്കും പറഞ്ഞാൽ ഹസനത്തിന് ആ ഒരു കത്ത് കണ്ടപ്പോൾ സങ്കടം വന്നു. പഠിച്ചോനെ, എൻ്റെ ഇത്താത്താക്ക് എത്ര ആഗ്രഹമുണ്ട്, എന്തിനാ റബ്ബെ ഇങ്ങനെ മനുഷ്യന്മാരെ ഇടങ്ങാറാക്കണ്? എന്ത് കാര്യത്തിനാ വേണ്ടി? ഒരുമിച്ച് ജീവിക്കണോ ഒരുമിച്ച് ജീവിച്ചോട്ടെ, ഇവർക്കിപ്പോൾ എന്താ? എന്ത് തെറ്റ് കുറ്റങ്ങൾ ചെയ്താലും ഇനി അവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഇക്കാക്ക ഇത്താത്തയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ച് കൊണ്ടുപോയി വിറ്റു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. എന്തൊക്കെ തന്നെയായാലും ഒരു സമയം അങ്ങനെ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് എപ്പോഴും മനുഷ്യൻ അങ്ങനെ ആണെന്നുണ്ടോ എന്ന് കരുതിയിട്ട് ജീവിതകാലം മുഴുവനും ഇങ്ങനെ വേർപ്പെടുത്തി നിൽക്കാൻ എന്ത് തെറ്റാ അതിന് മാത്രമൊക്കെ ചെയ്തത് റബ്ബേ? അവളും ഓരോന്ന് ആലോചിച്ചു. അവളുടെ കയ്യിൽ കിട്ടിയ ആ ഒരു കത്ത്, പഠിച്ചോനെ, ഇതെങ്ങനെയെങ്കിലും അവൻ്റെ അടുക്കൽ എത്തിക്കണം, അല്ലാതെ എന്താ റബ്ബേ ഇത് ചെയ്യാ, എനിക്കൊന്നും അറിയുന്നില്ല. പെട്ടെന്നാണ് അവൾക്കത് ഓർമ്മ വന്നത്. ആ, ഉമ്മാൻ്റെ ഫോണിൽ ഉണ്ടാവുമല്ലോ നമ്പർ, അവളെ ഫോണല്ലേ എടുത്തു വെച്ചത്, ഉമ്മാൻ്റെ ഫോണിലുണ്ടാവും. അത് ഇക്ക അളിയൻ്റെ നമ്പർ, സിനുവിൻ്റെ നമ്പർ ഉണ്ടാവും, അതിലേക്കൊന്ന് വാട്സപ്പ് ചെയ്ത് കൊടുക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. മുഹ്സിന ഇതൊന്നും അറിയാതെ ഉറങ്ങുകയാണ്. അവൾ പതുക്കെ അത് ഹസനത്ത് ഉമ്മയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മോളെ, ആ ഉമ്മ, ഉമ്മാൻ്റെ ഫോൺ എവിടെയോ ഒന്ന് തരുമോ? ആ അത് മോളെ അവിടെ ഉണ്ടല്ലോ, അതിന് നെറ്റ് ഉണ്ടോ അറിയില്ല കേട്ടോ, ഇന്നോ നാളെ കഴിയുന്നൊക്കെ പറഞ്ഞിരുന്നു, നോക്കി വെക്ക്, ഉമ്മ ഒന്ന് മയങ്ങട്ടെ. ഹോ ഭാഗ്യം ഇക്കാക്ക ഇവിടെ ഇല്ലതാനും. അവളതാ പെട്ടെന്ന് ആ ഒരു പേജ് ഫോട്ടോ എടുക്കുന്നു. എന്നിട്ട് സിനാൻ്റെ നമ്പർ തിരയുന്നു. ഉണ്ടാകും, ഉണ്ടാകാതിരിക്കില്ല. ദാ സിനാൻ, സിനു, സിനാൻ, സിനു, ഇത് തന്നെ ആയിരിക്കും നമ്പർ. അവൾ പെട്ടെന്ന് തന്നെ അതാ ഫോട്ടോ എടുത്ത ആ ഒരു ഭാഗം നേരെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യുന്നു. എന്നിട്ട് ഉമ്മയുടെ ഫോണിൽ നിന്ന് അത് നൈസായി അങ്ങ് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുന്നു. ഓ പഠിച്ചോനെ, ഇതെങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വെച്ചേക്കൂല. ഭാഗ്യത്തിന് കഴിച്ചിലായി. സിനാൻ ഫോൺ നോക്കോ, എന്താ ഇനി ഒന്നും അറിയണ്ട, ഒന്നും നോക്കണ്ട, ചിന്തിക്കണ്ട. അറിയാത്ത രീതിയിൽ അവിടെ ഫോൺ വെച്ചു അവൾ പോയി. ഓ റബ്ബേ പഠിച്ചോനെ, അല്ലാതെ ഇത്താത്താക്ക് എന്തെങ്കിലും. അവൾ നേരെ അതാ ഇത്തയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അതെ ഇത്താത്ത, ഇത്താത്ത. എന്താ മോളെ? അറിയാത്ത രീതിയിൽ ആ കടലാസ് അവൾ അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിരുന്നു. ഇത്താത്ത എന്തേ ഒന്ന് എണീക്കോ, എന്താ ഇങ്ങനെ കിടക്കുന്നത്? മോളെ ഒന്നുമില്ല. എന്താടി എൻ്റെ ജീവിതം, ദുനിയാവത്തെ ജീവിതം, സന്തോഷകരമായ ജീവിതം കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ സിനുവിൻ്റെ കൂടെ ജീവിക്കൂല, കഴിഞ്ഞു. എല്ലാ പ്രതീക്ഷകളും അവസാനിച്ചു. ഇനി ഒരു പ്രതീക്ഷയും എനിക്കില്ല. ഒരിക്കലും സമ്മതിക്കില്ല മോളെ. ആയിക്കോട്ടെ, ഇത്താത്ത ഇവിടെ നിന്നോളാം, ഇവിടെ ജീവിച്ചോളാം. ഇത്താത്തൻ്റെ മോള് നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ, ജീവിതത്തിൽ വിജയിച്ചവളാവണം, എൻ്റെ പോലെ ആവരുത് ഒരിക്കലും. അനിയത്തിയോട് കണ്ണീരോടെ അത് പറയുന്നു. അനിയത്തി പറഞ്ഞു, ഇത്താത്ത കരയില്ലേ, പഠിച്ച റബ്ബ് എല്ലാം കാണുന്നുണ്ടല്ലോ, ഇത്താത്ത കരയില്ലേ മോളെ, ഞാൻ ഇവിടെ ഉണ്ടാകും എന്നും മറ്റൊരു വിവാഹത്തിന് വേണ്ടി പറയുന്നുണ്ട് ഇക്കാക്കയൊക്കെ, ഡൈവേഴ്സ് കഴിഞ്ഞാലുടൻ നിക്കാഹ് എന്നൊക്കെ. പക്ഷേ വേണ്ട, എന്തിന്? എനിക്കൊരിക്കലും താല്പര്യമില്ല മറ്റൊരാളുടെ കൂടെ ജീവിക്കുന്നത്, എനിക്കൊരിക്കലും ഇഷ്ടമില്ല. ജീവിതത്തിൽ ഒരു ഭർത്താവേ മുഹ്സിനൊക്കെ ഉണ്ടായിട്ടുള്ളൂ, അത് സിനാനാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരാളും എൻ്റെ ജീവിതത്തിലേക്ക് ഇതുവരെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇനി വരികയില്ല. എനിക്കത് ഉൾക്കൊള്ളാൻ കഴിവില്ല ഒരിക്കലും. ജീവിച്ചല്ലോ കുറച്ച് മാസങ്ങളെങ്കിലും, അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളെങ്കിലും, ഒരു മാസത്തോളെങ്കിലും, ഒന്നൊന്നര മാസത്തോളെങ്കിലും എനിക്ക് മനസ്സിലും ആഗ്രഹമുണ്ടായിരുന്നു, പഠിച്ചോനെ എൻ്റെ സിനുവിൻ്റെ കുഞ്ഞ്, എൻ്റെ സിനുവിൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ടല്ലോ എന്നുള്ള കാര്യങ്ങളും കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം തട്ടിത്തകർന്നു പോയി. എനിക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയായി. ഇത്താത്ത പ്ലീസ് ഇങ്ങനെ കരയില്ല നിങ്ങളെ, എന്തിങ്ങനെ കരയുന്നത്? കരച്ചിലൊന്നിനൊരു പരിഹാരമല്ല കേട്ടോ. അനിയത്തി ജ്യേഷ്ഠത്തിയുടെ കണ്ണീരൊപ്പിക്കൊടുക്കുന്നു. മോളെ, ഞാനെല്ലാം മറക്കാണ്. എന്തിനാണ് ആ പാവത്തിനെങ്ങനെ അടിയൊള്ളിപ്പിക്കണ ഇവിടെ കൊണ്ടുവന്നിട്ട്? ഒരിക്കലും സിനു വരുന്നത് എനിക്കിഷ്ടമല്ല. പക്ഷേ എങ്ങനെ ഇത്തരത്തിൽ കരയില്ലേ, ഇനി ഒരിക്കലും വരൂല അവന്. എന്നാൽ ഈ സമയം അതാ സിനാൻ ബോധരഹിതനായ രീതിയിൽ അവിടെ റോഡരികിൽ കിടക്കുകയാണ്. വഴിയിൽ പോകുന്ന ആരോ മുഖത്തേക്ക് വെള്ളം തളിച്ച് എഴുന്നേൽപ്പിച്ച് ഇരുത്തി. മോനെ, എന്താ ഇവിടെ ഇങ്ങനെ? പലരും പറഞ്ഞു, അത് കള്ള് കുടിച്ച് കിടക്കേക്കാരെ, കഞ്ചാവ് അടിച്ചിട്ടുണ്ടാവും, അല്ലാതെ ആരെങ്കിലും അവിടെ ഇങ്ങനെ കിടക്കുമോ? ബാപ്പാ നിങ്ങളവിടെ പോന്നാണി, ഓനവിടെ കിടക്കണ്ടേ വെച്ചിട്ട് ഓനെ അങ്ങനെ പൊക്കി കൊണ്ടാകുമ്പോൾ എന്താ? ബാപ്പാ, ഇപ്പോഴത്തെ കാലാണ് പല രീതിയിലുള്ള മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഡ്രഗ്സിൻ്റെ കാലാണിപ്പോൾ. അവനെ അങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല. ബാപ്പ അങ്ങോട്ട് പോരി, വല്ലതും അടിച്ച് കിടക്കായിരിക്കേ, അല്ലാ എന്താ എന്തൊക്കെ രീതിയിലാണ് പിള്ളത്. മോനെ, അതിൻ്റെ പോക്കറ്റിൽ നിന്ന് അതാ ഫോണും വീണിട്ടുണ്ട്. ഉപ്പ നിങ്ങൾ അതിനൊന്നും നിൽക്കണ്ട കേട്ടോ, ഇങ്ങോട്ട് പോന്നാളേ. അവനെന്തോ മയക്കുമരുന്ന് അടിച്ച് കിടക്ക തോന്നുന്നുണ്ട്, അല്ലാതെ ഇത്രയും നല്ലൊരു യുവാവ് ഇങ്ങനെ ഈ റോട്ടിൻ്റെ ഒക്കത്ത്, അത് ഈ ഒരു സമയത്ത് ബോധം ഉണ്ടാവില്ലേ? ശരിക്കും എന്തോ ഉപയോഗിച്ച് തന്നെയാണ്, അല്ലാതെ മോനെ ഇവനാണെങ്കിൽ ഉപേക്ഷിച്ച് പോകാൻ തോന്നില്ല.
ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ ഫോണൊന്ന് ചെക്ക് ചെയ്യേ. ഫോൺ എങ്ങനെ ഉപ്പാ ചെക്ക് ചെയ്യുക? അത് ആ ഫിംഗർ പ്രിൻ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ആക്കി നോക്ക്. അതിൽ ഒരുപാട് ഒരുപാട് മിസ്ഡ് കോൾ ഉണ്ടായിരുന്നു. അത് മറ്റാരുടെയും ആയിരുന്നില്ല, അത് ജസീലിൻ്റെ. ഉപ്പ ഇങ്ങോട്ട് നോക്കി, ഇതിൽ ഒരുപാട് ആൾ വിളിച്ചിട്ടുണ്ട്. എപ്പോൾ വീണ് കിടന്നാന്നാവേ. മോനെ ഒന്ന് തിരിച്ച് വിളിച്ചു നോക്ക്. അപ്പോൾ തന്നെ ആ ഫോണിൽ നിന്ന് അതാ തിരിച്ച് വിളിക്കുന്നു. ഹലോ ജസീൽ, നീ എവിടെടാ? നീ എന്തിന് പോയോ? എന്തായി? എന്തിനാ നീ പോയത് പറഞ്ഞു കേൾക്കാതെ? ജസീൽ അത് പറഞ്ഞുകൊണ്ടാണ് വിളിക്കുന്നത്. ആ, ഇത് ഫോണിൻ്റെ ഉടമയല്ല സംസാരിക്കുന്നത്. അതായത് ഇദ്ദേഹം ഇവിടെ വഴിയരികിൽ കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്താ നിങ്ങൾ പറയുന്നത്? എവിടെയാണ് സ്ഥലം? ഇത് കുറച്ച് ഉള്ളോട്ട് വന്നിട്ട് ഒരു മെയിൻ അങ്ങാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് ലൊക്കേഷൻ വിട്ടു തരാൻ പറഞ്ഞു. ആ, ഇപ്പം മനസ്സിലായി. അതല്ല, എന്താണ് എന്ത് സംഭവിച്ചു കിടക്കുന്നത്? ഇവിടെ അരികിലാണ്. എന്തെങ്കിലും പരിക്ക് വല്ലതും? പരിക്കൊന്നും കാണില്ല, ചെറുതായിട്ട് അവിടെ ഇവിടെ ഒരു വീങ്ങിയ പോലെയൊക്കെ ഉണ്ട്. എന്താ സംഭവം അറിയില്ല. ദാ ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ശരിക്കും സിനാൻ എന്തോ അപകടത്തിൽ പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം ജസീലിന് അതാ ബോധ്യമാവുകയാണ്. തൻ്റെ കൂട്ടുകാരൻ്റെ ലൊക്കേഷൻ വന്നത് അനുസരിച്ച് അവനതാ നേരെ പോകുന്നു തൻ്റെ കൂട്ടുകാരൻ്റെ അടുക്കലേക്ക്. ഞാൻ അവനോട് എത്രയോ പറഞ്ഞു, പക്ഷേ അവനത് ഉൾക്കൊണ്ടില്ല. പഠിച്ചവനെ എന്തൊക്കെയാണാവോ സംഭവിച്ചത്? ജസീലിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അവൻ കേട്ടില്ല. അവൻ പോയി. എവിടെയാണാവോ എന്താണാവോ. ലൊക്കേഷൻ വെച്ചുകൊണ്ട് അവനതാ വേഗത്തിൽ പുറപ്പെടുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്റ്റോറി ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരണേ. ഇൻഷാ അല്ലാ നമുക്ക് ബാക്കി കഥ കേൾക്കാം.